ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ബാങ്ക് വായ്പ ഉപയോഗപ്പെടുത്തിയാണ് പായിപ്ര ഗ്രാമപഞ്ചായത്ത് അംഗം എം സി വിനയൻ വീട് നിർമ്മാണം പൂർത്തീകരിച്ചതെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ. എം സി വിനയനെതിരെ എൽ ഡി എഫ് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും നാളിതുവരെ എൽ ഡി എഫ് മുന്നണിക്ക് അതൊന്നും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞു.
ബാങ്ക് വായ്പ ഉപയോഗപ്പെടുത്തിയാണ് പായ്പ്ര ഗ്രാമപഞ്ചായത്ത് അംഗം എം സി വിനയൻ വീട് നിർമ്മാണം പൂർത്തീകരിച്ചതെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു.
ഇരുപത്തിനാല് വർഷമായിട്ട് ഒരു വാടക വീട്ടിൽ കിടക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് എം സി വിനയൻ. ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഒരു മിശ്ര വിവാഹിതൻ, ഭാര്യ എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടി. അവർ ഇരുപത്തിയാറ് വർഷമായിട്ട് വാടക വീട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ ഭാര്യയുടെ പേരിൽ ലൈഫ് മിഷൻ പദ്ധതിയിൽ നൂറ് ശതമാനവും സുതാര്യമായി ആരെയും ബുദ്ധിമുട്ടിക്കാതെ വേറൊരാൾക്കും ആ കാറ്റഗറിയിൽ വീട് കൊടുക്കാൻ ഭവനം കൊടുക്കാൻ ഇല്ലാതിരിക്കെ അദ്ദേഹം അപേക്ഷിച്ചു, സർക്കാർ അത് അനുവദിച്ചു, ആ ഭവന നിർമ്മാണം നടത്തി. അതിന് നിയമ നിയമവ്യവസ്ഥ പാലിച്ചുകൊണ്ട് മാത്രമാണ് ബാങ്ക് അതിന് ലോൺ കൊടുത്തിട്ടുള്ളത്. ബാങ്ക് അതിന് ലോൺ കൊടുക്കാം, ഇനി ഷെഡ്യൂൾഡ് ബാങ്കോ നാഷണലൈസ്ഡ് ബാങ്കോ ലോൺ കൊടുക്കണമെന്നില്ല. പക്ഷേ സഹകരണ ബാങ്കിന് ഈ ലോൺ തിരിച്ചടയ്ക്കുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഈ വസ്തു ഈട് വെച്ച് ലോൺ കൊടുക്കാമെന്നാണ് നിയമം. അതുകൊണ്ട് തന്നെ ആ സഹകരണ ബാങ്ക് അത് അവർക്ക് ലോൺ കൊടുത്തു. ആ ലോൺ കൊടുത്തു. പിന്നെ കോൺഗ്രസ്സുകാരെല്ലാവരും കൂടി സഹകരിച്ച് സഹായിച്ച് അദ്ദേഹത്തെ വീട് ഭവന നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് സഹായിച്ചു. ഞങ്ങളത് ചെയ്യണ്ടേ? ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ഭാരവാഹി യൂത്ത് കോൺഗ്രസ്സുകാരൻ രണ്ട് തവണ എൽ ഡി എഫ് കോട്ടയിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് ജനങ്ങൾ അംഗീകരിച്ചു വന്ന ഒരു ചെറുപ്പക്കാരൻ ഇരുപത്തിനാല് വർഷമായിട്ട് ഭവനമില്ലാതെ വാടക വീട്ടിൽ കിടക്കുന്ന ഒരാൾ ഞങ്ങളല്ലാതെ പിന്നെ ആരെ സഹായിക്കും? ഞങ്ങൾ സഹായിച്ചു. അതും ഇപ്പോൾ രാജിവെച്ച ദീപാറോയുടെ വിഷയവുമായി കൂട്ടിക്കെട്ടേണ്ട ഒരു കാര്യമില്ല.
വിനയന്റെ വീട് നിർമ്മാണത്തിന് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ നൽകിയ സഹായവും ബാങ്ക് വായ്പാ വിവരങ്ങളും സംബന്ധിച്ച് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിനാല് വർഷം വാടക വീട്ടിൽ താമസിച്ച് പൊതുപ്രവർത്തനം നടത്തിയ ജനപ്രതിനിധിക്ക് അർഹമായ സഹായമാണ് പായിപ്രയിലെ കോൺഗ്രസ് പ്രവർത്തകർ നൽകിയത്. എം സി വിനയനെയും പാർട്ടിയെയും വേട്ടയാടാൻ രോഗാവസ്ഥയിലായ വാർഡ് മെമ്പറെ ഉപയോഗിച്ച് പൊതുപ്രവർത്തകർക്ക് ബാധ്യതയാവുകയാണ് എൽ ഡി എഫ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇനി ഇവർ രാജിവെക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. സി പി ഐക്കാർ ഇവരോട് എന്തോ അവർ തമ്മിലുള്ള ഒരു രാഷ്ട്രീയ പടലപ്പിണക്കം, അത് ഞാൻ മനസ്സിലാക്കുന്നത് ആ വാർഡിൽ വേറൊരു സി പി ഐയുടെ നേതാവ് ഇവരെ പ്രവർത്തിക്കാൻ അനുവദിക്കാതെ ഇവർ ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസമായിട്ട് ഇവരെ ലിഗമെൻറ്റ് തെറ്റി ഇവർ ബെഡിൽ കിടക്കുന്ന ഒരു രോഗിയാണ് ഈ രാജിവെച്ച മെമ്പർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരോട് ഇപ്പം തന്നെ അവർ ഭവനം നിർമ്മിച്ചു കഴിഞ്ഞു, വായു അവർ വായ്പ എടുത്താണ് വീട് പണ പൂർത്തീകരിച്ചത്. ഇപ്പം തന്നെ ലൈഫ് മിഷനിലേക്ക് നാല് ലക്ഷം രൂപ തിരിച്ചടക്കണം എന്നും പറഞ്ഞുകൊണ്ട് പാർട്ടി ഒരു ഇണ്ടാസ് കൊടുത്തപ്പോൾ ആ പാർട്ടിയിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞ് അവർ രാജിവെക്കുകയാണ് ഉണ്ടായത്.
അതിന് കോൺഗ്രസിന് യാതൊരു പങ്കുമില്ല. അവരെ രാജിയുമായി കോൺഗ്രസിന് എന്താ പങ്ക് ബന്ധമുള്ളത്? അവർ രാജിവെച്ചു. ഇനി ഒഴിവ് അതിന് ഒഴിവ് വരികയാണെങ്കിൽ അന്നേരം വേണ്ട നടപടികൾ എന്താണെന്ന് കോൺഗ്രസ് ചെയ്യും. ആലോചിച്ചിട്ട് പാർട്ടി നേതൃത്വം അത് അതിൻ്റെ അനുസരിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ട് എന്താണെന്ന് ചെയ്യും.
പ്രതിപക്ഷ മുന്നണിയിലെ യുവജന പ്രവർത്തകനായ എം സി വിനയനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും നാളിതുവരെ എൽ ഡി എഫ് മുന്നണിക്ക് അതൊന്നും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.